നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ ഫ്ലോറിങ്ങിലേക്ക് നമ്മുടെ Tiles, ഗ്രാനൈറ്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ sanitary ഐറ്റംസ് ഒക്കെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അത് നമുക്ക് ഏറ്റവും വലിയ കളക്ഷന് കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചാരങ്കാട്ട് സെറാമിക് ആൻഡ് ഗ്രാനൈറ്റ്സ്, നമ്മുടെ ചേർത്തലയിലാണ് ഇതുള്ളത്. ആക്ച്വലി നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഷോറൂം എന്ന് വേണം പറയാനായിട്ട്. നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ടൈൽസും സാനിറ്ററി വെയറും വേണോ, അതിവിടെ കിട്ടും. ഇരുപത്തയ്യായിരം തൊട്ട് മേളിലോട്ട് എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, ഇവിടുത്തെ ഏകദേശ പ്രൈസ്, ഇനി അതുപോലെ കോംബോ ഓഫേഴ്സൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഇവിടുത്തെ വൈഡ് വെറൈറ്റി കളക്ഷൻസ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് എൻ്റെ ഒപ്പം ആനന്ദുണ്ട്.
ഹായ് ഹായ് ചേട്ടാ, നമസ്കാരം.
ആദ്യം തന്നെ congratulations.
Thank you very much.
എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ വലിയ showroom
One of the largest ആണ്. ഈ നമ്മളൊരു സ്റ്റുഡിയോ കോൺസെപ്റ്റിലാണ് ഇത് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് ചെയ്തിരിക്കുന്നല്ലേ
എല്ലാ ബ്രാൻഡിൻ്റെയും അവരുടെ കമ്പനി ഡിസ്പ്ലേ സെൻ്ററായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ മെയിനായിട്ടുള്ളത് ജാഗ്വാർ, കജേറിയ, സിംപോളോ, ജോൺസൺ, പാരിവെയർ, സെറ, ഇതിൻ്റെ എല്ലാം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്റ്റുഡിയോ ആണ്.
ചെയ്തിരിക്കുന്നത്. ഓ
അവർക്ക് പല ഡിവിഷൻസ് ഉണ്ട്.
ഓ
എല്ലാത്തിൻ്റെയും ഇൻഡിവിജ്വൽ സ്റ്റുഡിയോസ് ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമുക്കിവിടെ ഉള്ളതല്ലേ
അതും അവരുടെ കംപ്ലീറ്റ് പ്രോഡക്റ്റ് റേഞ്ച് പോർട്രേ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ,
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
അത് ചേർത്തല ടൗണിലാണ്, പ്രോപ്പർ ടൗണിൻ്റെ നടുക്ക് തന്നെയാണ്.
ആ
നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹൈവേ, ഇപ്പോൾ ട്രിവാൻഡ്രം ആ സൈഡിൽ നിന്ന് വരുന്നവർക്ക് എക്സ്റേ ജംഗ്ഷനിൽ നിന്ന് ടൗണിലേക്ക് കയറി K S R T C bus stand, അതിൻ്റെ ഈസ്റ്റ് സൈഡിലാണ് ഇത് വരുന്നത്.
ഓ Okay, ഓ
ഇപ്പോൾ വേറൊരു ഇത് പറഞ്ഞാൽ ഇപ്പോൾ ഹൈവേയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് എല്ലാവരും പാരലൽ റോഡ് പോകുന്ന അരൂക്കുറ്റി റോഡുണ്ട്.
ആ അതെ അതെ അതെ
ആ അരൂക്കുറ്റി റോഡിൽ സ്റ്റാർട്ടിങ്ങിലാണ്, ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഒരു നൂറ് മീറ്ററാണ് നമ്മുടെ ഇതുള്ളത്. തിരിച്ച് കോട്ടയത്ത് നിന്ന് വരുമ്പോൾ ഈ high school, girls high school junction, നമ്മുടെ ബണ്ട് കയറി ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷൻ, അവിടുന്ന് റൈറ്റ്, അതായത് നോർത്തിലോട്ട് വടക്കോട്ട് പോകുമ്പോൾ ഈ അരൂക്കുറ്റി റോഡിൽ നൂറ് മീറ്റർ.
ആ ആ യെസ്, ടൗണിൽ തന്നെയാണ്.
ഇതാണ് കറക്റ്റ് ലൊക്കേഷൻ, ടൗണിൽ തന്നെ.
ലൊക്കേഷൻ നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. വീണ്ടും പറയട്ടെ, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ അതെ, ഇത് കജേറിയ എറ്റേണിറ്റിയുടെ ഫുൾ സ്റ്റുഡിയോ ആണ്.
കജാരിയ.
ഈ പറഞ്ഞ കൂടുതലും നമ്മളിവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ലൈവിലുള്ളത് സിക്സ് ബൈ ഫോർ.
ഓ
ഇപ്പോൾ എല്ലാവരും ഈ വലിയ ഫോർമാറ്റ് Tiles ആണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്.
ഓക്കെ, അതെ
അതിൻ്റെ സിക്സ് ബൈ ഫോറിൻ്റെ ഒരു വൈഡ് കളക്ഷനാണ് ഇവിടെ ലൈവിലായിട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ എയ്റ്റ് ബൈ ഫോർ ഉണ്ട്.
കൊടുത്തിരിക്കുന്നത്.
അവരുടെ ഏറ്റവും വലിയ ഓഫറിങ് എയ്റ്റ് ബൈ ഫോർ ആണ്.
ആ എയ്റ്റ് ബൈ ഫോർ ആ സൈഡിലുണ്ട്.
അതെ അതെ അതെ, അതിന്
ഇതിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എളുപ്പം ഇപ്പം നമ്മുടെ ഫസ്റ്റ് ഒരു ഫസ്റ്റ് ആൾക്കാർ കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഫസ്റ്റ് തുടങ്ങിയൊരു പ്രസ്ഥാനം നമ്മളൊരു കോംബോ ഓഫേഴ്സ് ഇപ്പോൾ കൊടുക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ആ കോംബോ ഓഫേഴ്സിൻ്റെ പാക്കേജ് ഒന്ന് പറഞ്ഞു തരുമോ?
അതായത് ഇപ്പോൾ അതിൻ്റെ ഒരു ഇത് പറഞ്ഞാൽ ഒരു കുറച്ച് പ്രോഡക്ട്സ് എടുത്ത് വെച്ചിട്ട് അതിന് മാത്രം ഒരു ഓഫർ റേറ്റ് അല്ല നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഓ
ഇപ്പോൾ ഇവിടെ കയറി വരുന്ന ഒരു കസ്റ്റമറിന് ഒരു ഐഡിയ ഉണ്ടാവില്ല ഇതിൻ്റെ ടോട്ടൽ ബില്ല് എത്ര രൂപ വരും, എന്ത് റേഞ്ചിലൊക്കെ ഉണ്ടെന്നുള്ളത്.
ഓ ഓ ഓ ഉവ്വ
നമ്മളിവിടെ ചെയ്തിരിക്കുന്ന റൈറ്റ് ഫ്രം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു സാധാരണ വീട്ടിൽ ഫുൾ ഫ്ലോർ ടൈലും ബാത്റൂമിൻ്റെ വോള്, ബാത്റൂമിൻ്റെ ഫ്ലോർ, അതിൻ്റെ ബാത്റൂമിൻ്റെ ഫുൾ സെറ്റ് ഇരുപത്തയ്യായിരം രൂപ തൊട്ട് നമുക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാവുന്ന സാധിക്കും.
ഓ കൊടുക്കാൻ സാധിക്കും. ഇത് ഏത് ബ്രാൻഡുകളും നമുക്ക് മിക്സ് മാച്ച് ചെയ്യാൻ പറ്റും?
മിക്സ് ഇപ്പോൾ ചിലർ വരുന്നവർക്ക് ഇപ്പോൾ ഈ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയാൽ പോലും അവർക്കത് ജോൺസണിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ ജോൺസണിൻ്റെ Tile വെച്ചിട്ട് ചെയ്യുക, അതിൻ്റെ ഡിഫറൻസ് മാത്രം പേ ചെയ്താൽ മതി.
ഓ
അതിന് ഇന്ന സാധനം എടുക്കണം എന്നൊരു നിബന്ധന വെച്ചിട്ടില്ല. ഇത് ഇത് കഴിഞ്ഞാൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത സ്ലാബ് വരുന്നുണ്ട്.
ഓ ആയിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും ഓ
അതിൽ വരുന്നത് ഈ പറഞ്ഞ ആയിരം സ്ക്വയർ ഫീറ്റ് ഫ്ലോർ, അതിൽ ഫ്ലോറും ബാത്റൂമിൻ്റെ വോളും ഫ്ലോറും എല്ലാം ഉൾപ്പെടും. ഒരു ബാത്റൂമിലേക്കുള്ള രണ്ട് ബാത്റൂമിലേക്കുള്ള ഫുൾ സെറ്റ് sanitary ഉണ്ട്.
ഓക്കെ,
അത് വരുമ്പോൾ നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് നമുക്ക് ഇത്രയും സാധനങ്ങൾ സൈറ്റിൽ അവർക്ക് ഡെലിവറി എത്തിച്ചു കൊടുക്കാം എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് ഇപ്പം ആയിരം സ്ക്വയർ ഫീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കണക്കാക്കിയാൽ
രണ്ടാ രണ്ടായിരം ഉണ്ട്. ഇനിയിപ്പോൾ കസ്റ്റമറിന് ആയിരത്തി അഞ്ഞൂറേ ഉള്ളെങ്കിൽ ആ അഞ്ഞൂറ് കുറച്ചിട്ട് തന്നാൽ മതി, അല്ലെ ആയിരത്തിൻ്റെ പ്ലസ് അഞ്ഞൂറിന് മാത്രം പേ ചെയ്താൽ മതി. അങ്ങനെ ഇത് തന്നെ എടുക്കണം, ഇത്ര എടുക്കണം, ഇല്ല ഇല്ല എങ്ങനെ വേണം നമ്മളിതൊരു ടോട്ടൽ എമൗണ്ട് കസ്റ്റമറിന് മനസ്സിലാവാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
എന്നില്ല. ഓ ഓ
ഇപ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഒരു ഫോർ ബി എച്ച് കെ വീട്, അതിൽ രണ്ട് ബാത്റൂമിൻ്റെ ഫുൾ സെറ്റ് അടക്കം ninety three ninety four thousand നമുക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ചെയ്തിരിക്കുന്നത്. ഓ കൊടുക്കാൻ സാധിക്കും. യെസ്, ഇനി
അത് തന്നെ നമുക്ക് കുറച്ച് ലക്ഷറി, അതായത് കുറച്ചും കൂടെ ഇപ്പോൾ ബ്രാൻഡഡോ ഇപ്പോൾ കജാരിയ അല്ലെ ജോൺസൻ്റെ Tile വെച്ചിട്ടാണ് അവർക്ക് വേണ്ടത്.
ആ ഉവ്വ
അതേപോലെ sanitary നമുക്ക് പാരിവേറോ സെറയോ വേണമെന്നുണ്ടെങ്കിൽ വൺ ലാക്ക് തേർട്ടി ത്രീ തൗസൻഡിന് നമുക്ക് എത്തിച്ചു കൊടുക്കാം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
ഇത് തന്നെ ഇനി അടുത്ത സൈസിലേക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒരു വീട്, അതൊക്കെ വരുമ്പോൾ എപ്പോഴും എല്ലാവരും വലിയ സൈസ് സ്ലാബേ എടുക്കുള്ളൂ, സിക്സ് ബൈ ഫോറോ അങ്ങനത്തെ six by four four by two combination ആയിരിക്കും വരിക.
ആ യെസ് യെസ്
അതേപോലെ ബാത്റൂംസ് അവർ മിനിമം പാരിവേറോ സെറയെങ്കിലും വെച്ചേ ചെയ്യുള്ളൂ, തീരെ ലോക്കൽ ചെയ്യില്ല.
അതെ ചെയ്യില്ല.
അത് വരുമ്പോഴത്തേക്കും നമുക്കൊരു വൺ ലാക്ക് നയൻറ്റി ത്രീ നമുക്ക് അവിടെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കാം.
യെസ്, കൊടുക്കാൻ സാധിക്കും.
ഇത് തന്നെ ഒരെണ്ണം കൂടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് ലക്ഷറി. ഇതാണ് ഞങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് ഓഫർ.
ഓ
അതിൽ കജേറയുടെ ജോൺസന്റെ six by four four by two tiles mix ചെയ്ത് ഈ പറഞ്ഞ നാല് ബാത്റൂമിൽ രണ്ട് ബാത്റൂം ഫുൾ ജാഗ്വാർ, ജാഗ്വാറിൻ്റെ conceal diverters, single piece closet, അതിൻ്റെ ഫുൾ സെറ്റ് ജാഗ്വാറും രണ്ട് ബാത്റൂം ഫുള്ള് പാരിവേറോ സെറയോ.
ഓ
അങ്ങനെ വരുമ്പോഴത്തേക്കും ടു സെവൻറ്റി നയൻ, അതാണ് ഏറ്റവും കൂടിയ ലക്ഷറി.
ലക്ഷറി സാധനമാണ്.
അത് സിക്സ് ബൈ ഫോർ ആയിരിക്കും. അപ്പോൾ അതിൽ Tile വരുന്ന അങ്ങനെ വലിയ സൈസ്. ഇനി ഇതിൽ കസ്റ്റമേഴ്സിൻ്റെ ഓഫർ, അവർക്ക് സിക്സ് ബൈ ഫോർ വേണ്ട, ഫോർ ബൈ ടു മതി, മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, നമുക്ക് അതിൻ്റെ റേറ്റ് കുറച്ച് തന്നാൽ മതി.
ഓ കൊടുക്കാൻ സാധിക്കും എന്നില്ല.
അങ്ങനെ ഇന്നത് എടുക്കണം എന്ന് വെച്ചിട്ടില്ല. ഒരു ഒരു ടോട്ടൽ ഒരു ഇപ്പോൾ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞ, ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ബില്ലിംഗ് കൗണ്ടറിൽ എത്തുമ്പോൾ എനിക്കൊരു ഐഡിയ ഉണ്ട് എൻ്റെ ബാസ്ക്കറ്റിൻ്റെ വില എത്ര എന്നുള്ളത്.
അതെ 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 യെസ്.
ഇവിടെ അങ്ങനെ ഒരു സാധനം ഇല്ല. കസ്റ്റമർ വന്ന് ഓരോ സാധനങ്ങൾ സെലക്ട് ചെയ്ത് ഈ മൾട്ടിപ്ലൈഡ് ബൈ their area വന്ന് ബില്ലിംഗ് കൗണ്ടറിൽ എത്തുമ്പോഴായിരിക്കും ഇത്രയായി അല്ലെങ്കിൽ ഇത്രയാ, ആ ഒരു റേഞ്ച് അവർക്ക് കിട്ടുള്ളൂ.
ഓ
ഇത് നമ്മൾ മുൻകൂട്ടി പറയണം.
യെസ് യെസ് yes
അപ്പോൾ customer will have an idea ഏത് റേഞ്ചിലുള്ള ഇതിലേക്ക് പോകണം എന്നുള്ളത്. അതിൽ നമുക്ക് വാസ്റ്റ് ഓപ്ഷൻ റൈറ്റ് ഫ്രം ഒരു ഫോർ ബൈ ടുവിന് ഒരു മുപ്പത്തിയൊന്ന് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ തൊട്ട് നമ്മളടുത്ത് സാധനമുണ്ട്, അവൈലബിൾ ആണ്.
okay അവൈലബിൾ ആണ്. യെസ്. ഇപ്പോൾ നമ്മൾ എന്നെ കണ്ടത് ഓൾറെഡി ഒരു സ്റ്റുഡിയോ കോൺസെപ്റ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് നമ്മൾ ബെഡ്റൂം കണ്ടു, അതുപോലെ തന്നെ കിച്ചൺ കണ്ടു. ഇതൊക്കെ നമ്മൾ നിരന്തരം കാണിക്കുന്ന, അതായത് നമ്മുടെ നോർമലി ഉള്ള സെമി മാറ്റ് പോഷ് ഫിനിഷ്.
ആ, സ- ഇവരുടെ ഈ മാർബിൾ ടെക് എന്ന് പറഞ്ഞ കജേറിയുടെ ഒരു പ്രത്യേക ഫിനിഷാണ് ഈ വന്നിരിക്കുന്നത്.
ഓ, കൈ തൊടുന്ന അറിയുന്നില്ല.
സാറ്റിൻ മാറ്റിൻ. അതെ അതെ അതെ
എൻ്റെ കൈപ്പത്തിയുടെ ആ ഒരു ഫീൽ ഇത് തൊടുമ്പോഴത്തേക്ക് അറിയത്തില്ല. ടൈലിൻ്റെ കാര്യത്തിൽ എന്നും പറയുന്ന വീണ്ടും പറയട്ടെ, ഇത് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് തന്നെ എടുക്കണേ. കാര്യം അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാരണവശാലും കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഫീൽ കിട്ടാൻ പറ്റത്തില്ല.
അതെ അതെ ഇത് ലൈവിൽ ഇട്ടിരിക്കുന്നതിന്റെ കാര്യം അതെ. ഇപ്പോൾ കാറ്റലോഗിൽ കണ്ട പോലെയോ അല്ലെങ്കിൽ ഈവൻ ഫോർ that matter നമ്മൾ ഈ മൂവ് ചെയ്യുന്ന കസറ്റിൽ ഇട്ടാൽ പോലും ആ ലൈറ്റിൽ എങ്ങനെ വരും എന്നുള്ളൊരു ഫീല് കസ്റ്റമർ കിട്ടില്ല.
ഓ
അതുകൊണ്ടാണ് നമ്മളിവിടെ ലൈവിൽ തന്നെ ചെയ്തത് ചെയ്തിരിക്കുന്നത്.
യെസ്, തീർച്ചയായും. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് എത്ര സ്ക്വയർ ഫീറ്റ് വരിക മൊത്തം?
Thirty thousand square feet.
മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വന്നിരിക്കുന്നു എന്നാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ജി പ്ലസ് വൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് നിലയേ ഉള്ളൂ.
ഓ,
ഫുൾ ഇങ്ങനെ നീളത്തിൽ എല്ലാത്തിൻ്റെയും ഡിസ്പ്ലേ കറക്റ്റ് ആയിട്ട്, നമ്മൾ പേരിന് വേണ്ടി ഒരു ബോർഡ് വെച്ചതല്ല, അവരുടെ പ്രോഡക്റ്റ് റേഞ്ചിൽ ഇന്നുള്ള ഏറ്റവും ഫാസ്റ്റ് മൂവിങ് എല്ലാ ഡിസൈനും ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. മോക്കപ്സ് സാധാരണ നമ്മൾക്ക് കൊടുക്കുന്ന ഒരു സൈസിലോ ഒന്നുമല്ല നിങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതായത് കസ്റ്റമറിന് ഒരു ഇമ്മേഴ്സീവ് ഫീൽ, അതായത് വീട്ടിൽ നമ്മൾ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു ഫീല് കിട്ടുന്ന രീതിയിലാണ്.
ആ,
അതായത് ടെൻ ഫീറ്റ് ഹൈറ്റ് ഉണ്ട്. ആഹ് അത് സാധാരണ കാണുന്നതിനേക്കാളും വളരെ ബ്രോഡർ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
വിട്ട് കൂടുതലാണ്.
അതെ, നമുക്ക് കയറി നിൽക്കുമ്പോൾ വീട്ടിൽ ഇത് ഒട്ടിച്ച്, ഇല്ലെങ്കിൽ ഈ സാധനം നമ്മുടെ ഇത് ഇതാ Tile, ഇതിങ്ങനെ കിടന്നിട്ട് നല്ല നല്ല ഭംഗി ഉണ്ടാവും എന്ന് പറയുന്നതിലും നല്ലത് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുക.
ആ അതെ
അപ്പോൾ കറക്റ്റ് വീട്ടിൽ എങ്ങനെ വരും എന്നുള്ള ഐഡിയ കസ്റ്റമറിന് കൺവേ ചെയ്യാൻ. ഇപ്പോൾ for that matter architect interior ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കണ കാര്യമില്ല, they know.
അതെ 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 അവർക്കിതറിയാം
പക്ഷെ ഇങ്ങനെ കിടക്കുന്നൊരു സാധനം വന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് കസ്റ്റമർ മനസ്സിലാവാനാണ് ഇതുപോലെ സെറ്റ് ചെയ്തത്.
തീർച്ചയായും. മാത്രമല്ല കസ്റ്റമേഴ്സ് ഇപ്പോൾ പല ആൾക്കാരും ഈ മാറ്റും അതുപോലെ ഗ്ലോസിയൊക്കെ ഇട്ടതിന് ശേഷം അതിൽ എങ്ങനെയാണ് ഇത് കയറി നിന്ന് കഴിഞ്ഞാൽ തെന്നുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ അതെ അതെ
അങ്ങനെയുള്ളിടത്താണ് ദാ ഇതിപ്പോൾ ഞാൻ സോക്സ് ഇട്ടാണ്, അല്ലെ ഒരു നോർമലി ഉള്ള കാലുകൊണ്ട് ചവിട്ടി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഗ്രിപ്പ് എന്താണെന്നുള്ളത് കസ്റ്റമർക്ക് മനസ്സിലാവുകയുള്ളൂ.
മനസ്സിലാവുള്ളൂ മനസ്സിലാവുള്ളൂ.
സിംബോളോ
അ- അടുത്ത് സിംബോളോടെ സ്റ്റുഡിയോ ആണ്.
സിംബോളോ എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഇന്നോവേഷൻസ് ടൈൽസിൽ സാനിറ്ററിയിൽ ഇറക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അതെ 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 അവർ
അവരുടെ ഒരു ബ്രാൻഡിങ് എനിക്ക് തോന്നുന്ന എല്ലാ പ്രോഡക്ട്സും നമുക്കിവിടെ ഉണ്ടല്ലേ?
അതെ, ഇവരുടെ ഫുൾ പാനൽ റേഞ്ച്, അതായത് പുതിയ സീരീസിൽ വന്നിരിക്കുന്ന ഇപ്പോൾ അവരുടെ ഏറ്റവും latest collection record two point അങ്ങനത്തെ തൊട്ട് സകല കളക്ഷൻസും ഇവിടെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ
ഫുൾ റേഞ്ച്.
ചെയ്തിട്ടുണ്ട്. ഓ,
അത് ഏഹ്, സാധാരണ നമ്മൾ കജേറിയിലോ ജോൺസണിലോ ഒക്കെ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ് ഇവരുടെ മീൻ ഡിസൈൻസ് വരുന്നത്.
ആദ്യമല്ല ഇവരിറക്കും.
അതെ അതെ
ഇവരെ ചുവട് പിടിച്ചുകൊണ്ട് ബാക്കി നമ്മുടെ നമ്പർ വൺ ടൈൽ ബ്രാൻഡുകൾ പോലും ഇവിടെ ഒരു സംഗതി കൊണ്ടുവരികയുണ്ട്.
അതെ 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 കൂടുതൽ ഇവരുടെ കളർ ഷെയ്ഡ് ഇങ്ങനെ ന്യൂട്രൽ വോം ആ ഒരു ടോൺ പിടിച്ചാണ് പോകുന്നത്.
ആ
അതിൽ തന്നെ fifteen M M slabs, four by two normal തൊട്ട് എല്ലാ റേഞ്ചും ഇവർക്ക് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവൈലബിൾ ആണല്ലേ? ഇവരുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവരുടെ എന്നല്ല, നമുക്കൊരു ടൈല് റേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റൊക്കെ നമുക്ക് എത്ര രൂപ തൊട്ടാ ബ്രാൻഡ് ടൈലാണ് ഞാൻ ചോദിക്കുക.
ഇപ്പോൾ സിംബോളോടൊക്കെ ഇതിൽ പറയുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി ടു തൗസൻഡ് തൊട്ട് നമുക്കൊരു തൗസൻഡ് സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്കുള്ളത് ഫുൾ കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ടൈലിൻ്റെ വില പറയുന്നതിലും ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫുൾ സാധനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ യെസ് യെസ് യെസ്.
റൈറ്റ് ഫ്രം there പിന്നെ ഇവർക്ക് ഓരോ സൈസ് മാറുന്നതിന് ഫിനിഷസ് അനുസരിച്ചും ഡിഫറൻസ് ഉണ്ട്.
ഓ
ഇതൊക്കെ അവരുടെ പോസ്റ്റ് ഫിനിഷിൽ വരുന്ന ഡിസൈനാണ്.
ഓ പാഷ് ഇത് ഭയങ്കര അടിപൊളി കേട്ടോ.
കാര്യം ചെറിയൊരു ഗ്ലിറ്ററിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
അതെ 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 ഇത് അവരുടെ ഏറ്റവും പുതിയൊരു റേഞ്ച് തന്നെ സ്പെക്ട്ര എന്ന് പറഞ്ഞ്.
പ്രോഡക്ട്സ് ആണ്. ഓ
അതായത് ഇത്രയും കളർ ഓപ്ഷൻസ് അതിൽ ഉണ്ട് നമുക്ക്.
ഇതാ ഇതാണല്ലേ?
അതെ, അതിൻ്റെ ചെറിയൊരു സാമ്പിൾ ഇതാണ് അവർ മേളിൽ ചെയ്തിരിക്കുന്നത്.
ആ അതാ മേളിൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് പല കോമ്പിനേഷൻസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതാണ്.
ഓ
ഇതും ഈ പറഞ്ഞ ഇത്രയും സൈസസിൽ ഓരോ സാധനം, അതായത് റൈറ്റ് ഫ്രം ടൈനി Tile തൊട്ട് ഈ മേജർ നയൻ ഫീറ്റ് സ്ലാബ് വരെ നമുക്കിതിൽ കിട്ടും.
കൊടുക്കാൻ പറ്റുമോ?
എല്ലാ കളേഴ്സും അങ്ങനെ കിട്ടും. അപ്പം അതിൽ നിന്നൊക്കെ ആർക്കിടെക്ട്സിന് ഇഷ്ടം പോലെ കോമ്പിനേഷൻസ് ചൂസ് ചെയ്ത് ചെയ്യാം.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ജോൺസൺ, ഓ
ഇത് ജോൺസന്റെ സ്റ്റുഡിയോ ആണ്. റോയൽ എന്ന് പറഞ്ഞ അവരുടെ ഏറ്റവും വലിയ ഡിവിഷൻ. ഇത് ഇന്ത്യയിലെ തേർഡാണ്, കേരളത്തിലെ ആദ്യത്തെയാണ്. ഇത്രയും വലിയ ഷോ ഫസ്റ്റാണ് ഫസ്റ്റാണ്
കേരളത്തിലെ ഫസ്റ്റാ? ഓ എനിക്കൊന്ന് ജോൺസൺ അങ്ങനെ മോക്കപ്സ് ചെയ്തിട്ട് ഞാൻ അധികം സ്ഥലത്ത് കണ്ടിട്ടില്ല കേട്ടോ.
കണ്ടിട്ടില്ല. ജോൺസൺ ഇപ്പോൾ ഭയങ്കരമായിട്ട് തിരിച്ചു വരുന്ന ഒരു ഒരു ഫേസിലാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ അല്ലേ?
കുറച്ചുകൂടെ ഒരു ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് ജോൺസൺ. അതിൽ ഒരുപാട് ഇന്നോവേറ്റീവ് പ്രോഡക്ട്സ് അവരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ അത് ശരി,
അതിൻ്റെ ഫുൾ റേഞ്ച് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതും ഇതേപോലെ ലൈവ് സൈസ്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഇപ്പോൾ ഇതൊരു ലിവിങ് റൂമിൻ്റെ കോൺസെപ്റ്റിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
യെസ്, ബെഡ്റൂം കോൺസെപ്റ്റാണ്.
ഇതൊരു ബെഡ്റൂം കോൺസെപ്റ്റ്, കിച്ചൺ
അതായത് നമുക്കിവിടെ ഒരു വീടിൽ എന്തൊക്കെ സാധനങ്ങൾ ചെയ്യാം എന്നുള്ളത്, ടൈലിൽ എന്തൊക്കെ ഇന്നോവേഷൻസ് ചെയ്യാം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്യാന്നുള്ളത് അവർ പോർട്രേ ചെയ്തിരിക്കുന്നതാണ്. അതെ, അതിൽ ഈ ഈ സാധനങ്ങളെല്ലാം ഇപ്പോൾ ഒരു തേർഡ് ഫയർ എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്.
അതിൽ തന്നെ നമുക്കിപ്പോൾ
ഇതിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ചേട്ടന് മനസ്സിലാവും, ഇതിൽ ആ ക്രിസ്റ്റൽസ് എല്ലാം ഭയങ്കരമായിട്ട് ഗ്ലിറ്റർ ചെയ്യുന്നൊരു തേർഡ് ഫയർ എന്ന് പറഞ്ഞ ജോൺസൻ്റെ ഒരു റേഞ്ചാണ്.
ഓക്കെ ആ അതെ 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 അതെ
നമുക്ക് ഫ്ലോറിങ്ങിൽ കൊടുക്കാം, ഇങ്ങനെ ഹൈലൈറ്റേഴ്സ് ആയിട്ട് കൊടുക്കാം.
ഫ്ലോറിങ്ങിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നോ അതോ? ഓ
ഇതെല്ലാം വൺ ബൈ വൺ സൈസിൽ വരുന്ന ഇതാണ്. അപ്പോൾ നോർമൽ ഫോർ ബൈ ടു, ഒരു ബഡ്ജറ്റ് ഫോർ ബൈ ടുവിനെ എങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് ഒന്ന് അപ്ബ്രിങ് ചെയ്യാന്നുള്ളതാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്.
yes yes thirty by thirty എന്നുള്ള സൈസും ആണെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ, നോർമൽ ഒരു മൊറോക്കനേക്കാളും ഈ സ്പാർക്കിൾസ് എല്ലാം വരുമ്പോൾ ഒരു ഡിഫറൻസ് അതിന് ഉണ്ട്.
ഓ ഫീൽ ചെയ്യും. ജോൺസൺ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്കൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ
ആ ഒരു ഒരു തൗസൻഡ് സ്ക്വയർ ഫീറ്റ് വീട് നമുക്കൊരു ഫിഫ്റ്റി ടു തൗസൻഡ് ഒക്കെ തൊട്ട് അതിൻ്റെ താഴെ നമുക്ക് ഫുൾ കൊടുക്കാം. തൗസൻഡ് സ്ക്വയർ ഫീറ്റ്. അതെ അതെ
കൊടുക്കാൻ സാധിക്കും. ഇവിടെ മുഴുവൻ ഇവരുടെ മോക്കപ്സ് ആയിരിക്കണേ.
അതെ അതെ
ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ജോൺസന്റെ മോക്കപ്സാണ് കൊടുത്തിരിക്കുന്നത്,
അതെ ഫോർ ബൈ ടൂവും സിക്സ് ബൈ ഫോറും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
അതെ
എല്ലാ ബ്രാൻഡിലും വുഡൻ സീരീസ്, അതായത് പ്ലാങ്ക്സ് എന്ന് പറയുന്ന വുഡൻ സീരീസ്.
അതെ അതെ അതെ
പിന്നെ അത് കൂടാതെ നമുക്ക് designer tiles, Moroccan designer tiles ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ബ്രാൻഡിൽ അവൈലബിൾ ആണെന്നുള്ളത്.
Moroccan, അതെ അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്. അതെ അതെ
നമ്മുടെ വലിയ സ്ലാബുകൾ,
അതെ ഇപ്പോൾ കൂടുതലും കിച്ചൺ ടൈൽസിന് ഗ്രാനൈറ്റ് മാറി വേറെ ഓപ്ഷൻസിലേക്കാണ് കസ്റ്റമേഴ്സ് ചോദിക്കുന്നത്.
അതെ അതെ,
അതിൽ ഉള്ള കജേറയുടെയും സിംബോളോയുടെയും സൺഹാർട്ടിൻ്റെയും ഫുൾ റേഞ്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഫുൾ ബോഡിയാണ്, fifteen M M thickness, eight feet length, എൺപത് സെൻറ്റിമീറ്റർ വീതി.
oh നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് അല്ലേ?
അതെ അതെ,
അതിൽ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഓരോ പ്രോഡക്റ്റിലും ഇപ്പം നമുക്ക് ഏത് ബഡ്ജറ്റിലുള്ള ആൾക്കാർക്കും നമുക്ക് എടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റും
ചെയ്യാൻ പറ്റുന്ന ഉണ്ട്. ഈ സ്ലാബിലടക്കം നമുക്ക് ആ റേഞ്ച് തൊട്ട് ഉണ്ട്. അതെ അതെ,
കൊടുക്കാൻ സാധിക്കും. ഓ ഈ മൂന്ന് ബ്രാൻഡാണ് ഇവിടെ നമ്മൾ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് അല്ലേ?
മെയിൻലി ചെയ്തിരിക്കുന്നത്. അതെ, അതും ഫിഫ്റ്റീൻ എം എം എല്ലാം.
ഓക്കെ ശരി.
ഈ സിംബോളയ്ക്ക് മാത്രം സൈസസ് കുറച്ചും കൂടെ വലുതാണ്. ബാക്കി എല്ലാം standard two thousand four hundred into eight hundred M M ആണ്, fifteen M M thickness.
ഓ ആ Full body നമുക്ക് കൊടുക്കാനും പറ്റും.
അതെ അതെ
സാനിറ്ററിയിലെ അധികായന്മാരാണല്ലേ ജാഗർ.
അതെ, ജാഗ്വർ.
ജാഗ്വാറിൻ്റെ കമ്പനി ജെ ഡി എസ് എന്ന് പറഞ്ഞ അവരുടെ ഏറ്റവും ഹൈ എൻഡ് ഷോറൂമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കും. ഓ ഓ ഇത്
ഫുൾ റേഞ്ച് ഉണ്ട്. അതിൽ ഇപ്പോഴത്തെ അവരുടെ ഏറ്റവും പുതിയ ഓഫറിങ് ഇങ്ങനത്തെ, അതാണ് കളർ ഫോസറ്റ്സ് ആണ്.
കളേഴ്സ് അല്ലേ
ഇത്രയും ഫിനിഷസും കളേഴ്സിലും അവരുടെ എല്ലാ റേഞ്ചസും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതിൻ്റെ ഒരു മോക്കാണ് ഇത്രയും ഫിനിഷസ്.
ഓ
ഇപ്പോൾ ഇതൊരു ഹെഡിൽ ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ നമുക്ക് വേറെ കാണാൻ പോകുന്ന മോക്സിലെല്ലാം കിട്ടും.
ഫുൾ സെറ്റ് അവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അതിന് മുമ്പ് ഇതൊന്ന് പറഞ്ഞിട്ട് ഇത് കൊള്ളാലോ ഐറ്റം.
ഇത് അവരുടെ ക്ലൗഡ് എന്ന് പറഞ്ഞ തെർമോസ്റ്റാറ്റിക് ഡൈവേർട്ടർ റിവിഷനാണ്. ഈ പറഞ്ഞ ടച്ച് വരുന്ന ഇതാണ്.
ഓക്കെ,
അതിൻ്റെ ലൈവ് ഇതാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
ഓ ഡെമോയാ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതൊന്ന് ടച്ച് ചെയ്തോട്ടെ.
ഇത് ഓഫ് ചെയ്തിട്ട്
ആ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത് അല്ലേ? ആ ഓക്കെ. ഓ ഓ ഓ
മിസ്റ്റ് വരുന്നത്, അങ്ങനെ എല്ലാ ഇതിലും ചെയ്യാം.
ആ ജസ്റ്റ് ഭയങ്കര ഫാസ്റ്റാട്ടോ.
അതെ
ഒന്ന് ഓഫ് ചെയ്തിട്ട് എടുത്താൽ കയറാവുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. ആ അതിൻ്റെ ഒരു ഫുൾ റേഞ്ചാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ ഇവിടെ?
അതെ അതെ അതെ.
Okay done. ഇത് കളർ വേരിയേഷൻ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആണ് ആണ്. ഇതിപ്പോൾ ക്രോമിലാണ് ബൈ ഡിഫോൾട്ട് വരുന്നത്.
ഓ
നമ്മളിവിടെ റോസ് ഗോൾഡിനെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കളേഴ്സ് ആണ് കസ്റ്റമേഴ്സ് കൂടുതലും ചോദിക്കുന്നത്.
ചെയ്യുന്നത്.
അതെ.
യെസ്. ദാ
അപ്പോൾ ഇത് ഇവരുടെ ഫുൾ സി പി ഫിറ്റിങ്സിൻ്റെ റേഞ്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ പല ഡിസൈനിലുള്ളതുണ്ടേ അല്ലേ?
തെർമോസ്റ്റാറ്റിക് ഡൈവേർട്ടർ ഉണ്ട് ഉണ്ട്.
പല ഡിസൈൻസിൽ ഉള്ള സാധനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ആ ഒരു ഫുൾ ഏരിയ അങ്ങനെ പോയിരിക്കുന്നു അല്ലേ?
അതെ അതെ.
ഇതത് മോക്ക് ചെയ്തിരിക്കുന്നതാണോ?
ഇത് മോക്കിൻ്റെ, അതായത് ഓരോ ഹെഡിനുള്ള മോക്ക്. പക്ഷേ ഇത് സോളോ എന്ന് പറയുന്ന അവരുടെ റേഞ്ചിൻ്റെ ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഓ Okay okay.
Sanitary, closet, wash basins, C P fittings എല്ലാം സോളോയിൽ വരുന്ന ഇതാണ്. അങ്ങനെ തന്നെ ഓരോന്നിൻ്റെയും ഡിഫറൻസ് ചെയ്യുന്നത്. അതിൽ തന്നെ കളർ വേരിയേഷൻസ് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ മാറ്റ് ബ്ലാക്ക്, അങ്ങനെ ഇപ്പോൾ ഒരു trending കളറായി വന്നിരിക്കുകയാണ്.
ഓ
മാറ്റ് ബ്ലാക്കിലുള്ള ഒരു റേഞ്ചാണ് ഈ ഫുള്ള് ചെയ്തിരിക്കുന്നത്.
അതെ അതെ ചെയ്തിരിക്കുന്നത്. ഈ ജാഗ്വറിൽ വരുമ്പോഴത്തേക്ക് ജാഗ്വറിനെ കുറിച്ച് പൊതുവെ ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ ഞാനങ്ങനെ വിചാരിക്കുന്നു, ഇതൊരു ഭയങ്കര ബഡ്ജറ്റ് ഭയങ്കര റേറ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ആ ആ
അങ്ങനെയാണോന്നേ
അങ്ങനെ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, അവർക്ക് എല്ലാ റേഞ്ചിലും ഉണ്ട്. ടു ആൻ എക്സ്റ്റെൻഡ് ഏറ്റവും ബോട്ടം ഇപ്പോൾ ഒരു നമ്മളിനിപ്പോൾ കാണാൻ പോകുന്ന അവരുടെ എസ്കോ എന്ന് പറയുന്ന സീരീസ് തന്നെയുണ്ട്.
കൊടുക്കാനുണ്ട്. ആ യെസ് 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 യെസ്
ബഡ്ജറ്റഡ് ആയിട്ടുള്ള സീരീസ് ഉണ്ട്. അതല്ല തന്നെ ജാഗ്വാറിൽ തന്നെ ഈ ഒരു നോർമൽ ഇതോട്ട് വളരെ എക്സ്പെൻസീവ് റേഞ്ച് വരെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
യെസ്, എസ്കോ നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും. അത് ജാഗ്വറിൻ്റെ ഒരു സബ് ചെയ്തിട്ടുണ്ടല്ലേ, സബ് ബ്രാൻഡാണ്.
എസ്കോയുടെ സ്റ്റുഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്. കാണിച്ചാൽ ആ ഉണ്ട് ഉണ്ട്. ജാഗ്വാറിനോട് ചേർന്ന് തന്നെ ചെയ്തിട്ടുണ്ട്.
ഒരു ബഡ്ജറ്റ്. ഇതിനൊക്കെ എത്ര വർഷം വാറണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
എല്ലാം ടെൻ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് സെറാമിക്സിന് വരുന്നത്.
ഓ ആ നമ്മൾ അടുത്ത് കാണാൻ പോകുന്നതൊക്കെ ആ ഒരു വാറണ്ടി പെടുന്ന സാധനങ്ങളാണല്ലേ?
അതെ.
ആ ഇവിടെ ആക്സറീസ്, ബാക്കിയുള്ള
Accessories, kitchen related kitchen mixers, basin mixers എല്ലാം ഇവിടെയാണ് വരുന്നത്.
ഓ വിത്ത് ഹീറ്റർ അടക്കം
അവർക്ക് വാട്ടർ ഹീറ്റേഴ്സും വെൽനെസ് ഒരു റേഞ്ചുണ്ട്, അതും ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് ജാഗ്വാറിൻ്റെ വെൽനെസ് റേഞ്ചിൽ വരുന്നതാണ്. സോനയാണ് പ്രോഡക്റ്റ്.
ഔട്ട് സൈഡും വെക്കാൻ പറ്റുന്നതാണ് അല്ലേ?
പറ്റും പറ്റും.
ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതിൻ്റെ സിംഗിൾ സീറ്റർ ഒരു യൂണിറ്റ് ആണ് വെച്ചാൽ അവർക്ക് ടു സീറ്റർ പല മോഡൽസ് ഉണ്ട്. ഇതെല്ലാം ലൈവാണ്, നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഓ നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
പിന്നെ
അതല്ലാതെ വരുമ്പോൾ വേൾപൂൾസ് ഉണ്ട്. ഇതെല്ലാം ഈ വെൽനെസ് ഡിവിഷനിൽ വരുന്നതാണ്.
യെസ്,
അതിൻ്റെയും ലൈവായിട്ട് ഇപ്പോൾ കസ്റ്റമറിന് എന്താണിത് എന്നുള്ളത് ഓപ്പറേറ്റ് ചെയ്ത് അറിയാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ നമ്മളിവിടെ മോക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
യെസ്, ഈ വേൾപൂൾസ് ഒരു കാലഘട്ടത്തിൽ ജക്കൂസി എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ അടുത്ത് ആ ഒരു ബ്രാൻഡ് കൊണ്ടുവന്നത് കൊണ്ടേ അങ്ങനെ ഒരു സാധനമാണ് വന്നിരുന്നത്.
അതെ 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 അതെ
ഇതൊക്കെ നമുക്ക് ഈ വീട് വയ്ക്കുന്ന സമയത്ത് നിങ്ങൾ മുൻകൂട്ടി ഒന്ന് ഡിസൈൻ ചെയ്യുന്നത് ബെറ്റർ ആവും കേട്ടോ.
അതെ അതെ
ചെയ്തിട്ടതിന് ശേഷം നമ്മളിതിനെ സ്ഥലം കണ്ടെത്താൻ പോകുന്നൊരു മണ്ടത്തരമായിരിക്കും.
ഇത് ജാഗ്വാറിൻ്റെ ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള സീരീസാണ് എസ്കോ എന്ന് പറഞ്ഞിട്ട് ഉള്ളത്.
എസ്കോ.
സർവീസും ഇതെല്ലാം ജാഗ്വാർ തന്നെയാണ്.
ഓ
ഒൺലി തിങ് ലേബിൾ വരുന്ന എസ്കോ എന്നാണ്.
യെസ്,
ഒരുപാട് പ്രൈസ് കുറഞ്ഞിട്ടുള്ള ഒരു റേഞ്ചാണ് ഇത് വരുന്നത്. ടെൻ ഇയർ വാറണ്ടി അതെല്ലാം ജാഗ്വാർ തന്നെ പ്രൊവൈഡ് ചെയ്യും.
ആ തന്നെ വരുന്നത്.
അതെ അതെ അതെ.
യെസ്, പല ആൾക്കാർക്കും ജാഗുറിൻ്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രാൻഡ് യൂസ് ചെയ്യാം.
ഇപ്പൊ ഇങ്ങനത്തെ ഒരു സ്റ്റുഡിയോ ചെയ്തതിൽ ഞാൻ കണ്ടതിൽ ഇപ്പം ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ഇതിപ്പോൾ ആൾക്കാർ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ള് ജാഗ്വാർ എടുക്കുന്നു.
ആ യെസ്,
എന്നാൽ ഫസ്റ്റ് ഫ്ലോറിൽ അത്രയും യൂസ് ഇല്ല, വല്ലപ്പോഴും ആണ് അത് യൂസ് ചെയ്യുന്നത്. അങ്ങനത്തെ സ്ഥലത്തേക്ക് അവർ എസ്കോ എടുക്കുക. അപ്പോൾ ജാഗ്വാറിൻ്റെ സെയിം പ്രൊട്ടക്ഷനും ട്രസ്റ്റും അവർക്കുണ്ട്. പക്ഷേ റേറ്റ് കമ്പാരിറ്റീവ്ലി ഓൾമോസ്റ്റ് ഹാഫ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അത്രയും റേറ്റ് വ്യത്യാസം വരും അല്ലേ?
അതെ അതെ അതെ. അവർക്ക് ഈ പറഞ്ഞ sanitary C P full range ഉണ്ട്, ആക്സസറീസ് ഉണ്ട്,
അതിൻ്റെ പൈ അതായത് ഒരു കസ്റ്റമർക്ക് അവർക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന എല്ലാ ബ്രാൻഡും വിത്ത് ബഡ്ജറ്റ് നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
സാനിറ്ററിയിൽ അടുത്തത്
അത് ഇത് വന്നിട്ട് പാരിവേറിൻ്റെ ഷോറൂമാണ്.
എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ആ
പാരിവേറിൻ്റെ സ്റ്റുഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പാരിവേറിനെ റോക്ക എന്ന് പറഞ്ഞ കമ്പനി ടേക്ക് ഓവർ ചെയ്ത് റോക്കയുടെ കീഴിലാണ് പാരിവേർ വരുന്നത്.
അതെ
സർവീസും ഇതെല്ലാം റോക്കയുടെയാണ് വരുന്നത്.
ഓ
അവർക്കൊരു ഈ പറഞ്ഞ പോലെ മറ്റേതിനേക്കാൾ കുറച്ചുകൂടെ ഒരു റേഞ്ച് കുറഞ്ഞ റേഞ്ച്. ഇപ്പോൾ ഒരു സിംഗിൾ പീസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു മോഡൽ നമുക്കൊരു ഫൈവ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ റേഞ്ച് തൊട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
പത്ത് കൊല്ലമല്ലേ വാറണ്ടി വരെ?
പത്ത് കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടികളാണ്. സെറാമിക് പാർട്ടിന് ഫുള്ള് പത്ത് കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് വരുന്നത്.
ഓ വാഷ് ബേസിനൊക്കെ എത്ര വരുന്നുണ്ട്?
ഒരു തൗസൻഡ് തൗസൻഡ് റുപ്പീസ് ആ റേഞ്ച് തൊട്ട് നല്ല ബേസിൻ, ഏറ്റവും കുറഞ്ഞല്ല കുറച്ചുകൂടെ നല്ലൊരു മോഡൽ ബേസിനൊക്കെ ഒരു തൗസൻഡ് റുപ്പീസ് തൊട്ട് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
ഓ കൊടുക്കാൻ പറ്റും അല്ലേ? യെസ്. പിന്നെ മാത്രമല്ല ഈ പറഞ്ഞ
അവർക്ക് ഫുൾ റേഞ്ച് ഉണ്ട്. ഈ ഡൈവേർട്ടേഴ്സ് ഉണ്ട്, ഈ സിങ്കിൻ്റെ കിച്ചൺ റേഞ്ചസ് ഉണ്ട്.
യെസ്
അതിൽ ഈ പറഞ്ഞ ഫോസറ്റ്സ് എല്ലാം വരുന്നതാണ്.
ഓ
പുൾ ഔട്ടുള്ള ഫോസറ്റ്സ് അങ്ങനെ വരുന്ന എല്ലാ മോഡൽസും പാരിവേറിൽ അവൈലബിൾ ആണ്.
യെസ്
അതേപോലെ കിച്ചൺ സിങ്ക്സും ഉണ്ട് അവർക്ക്.
ആ ഇതുകൊണ്ടല്ലേ പാരിവേറിനുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഇവരുടെ കയ്യിലുണ്ട്.
അതെ അതെ അതെ. അതേപോലെ ഇപ്പോൾ അവർ കളേർഡ് റേഞ്ചസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഓ
മെയിൻലി ത്രീ കളേഴ്സാണ്: glossy black, rose gold glossy, matte black.
okay matte black.
ഇതിൽ തന്നെ ഫുൾ റേഞ്ച് ടാപ്സ് അടക്കം ഷവർ എല്ലാ ഇതും ആ കളറിൽ തന്നെ അവൈലബിൾ ഉണ്ട്. സാനിറ്ററിയും കിട്ടും.
ഷവർ സൈസും അവൈലബിൾ ആണല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പല ആൾക്കാരും ഷവറിൻ്റെ സൈസ് ഇപ്പോൾ അത് പല എവിടെയൊക്കെ പ്ലേസ് ചെയ്യാന്നനുസരിച്ച് ഫുൾ ബോഡിയൊക്കെ ഉപയോഗിക്കാനായിട്ട് ചോദിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്.
അതെ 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 അതെ.
ഇത് ഓ Okay
ഇത് കഴിഞ്ഞാൽ സെറയുടെ ഡിസ്പ്ലേ ആണ്. Parryware Cera almost similar price റേഞ്ചിലുള്ള പ്രോഡക്ട്സ് ആണ്.
അതെ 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 അതെ
അവരുടെയും ഫുൾ റേഞ്ചസ് നമുക്കിവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ. ഇത് ഇതിൻ്റെ പേരെന്താ സംഭവം?
ഇത് പാരിവേറിൻ്റെ തെർമോസ്റ്റാറ്റിക് ഡൈവേർട്ടറാണ്. പുതിയൊരു മോഡൽ വന്നതാണ്.
ഓ
അത് ഇങ്ങനത്തെ ഇങ്ങനത്തെ കീപാഡ്സ് ആണ്. അങ്ങനെ അതെ അതെ അതെ.
okay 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 just touch ചെയ്താൽ മതി അല്ലേ? ആ സാധനം കൊള്ളാലോ. ആഹാ
അതിൽ ഈ പറഞ്ഞ ഫൈവ് വേ ഉണ്ട്, ത്രീ വേ ഉണ്ട്. ത്രീ വേ ഡൈവേർട്ടറാണിത്.
ഓ
ഇത് ഫൈവ് വേ ഡൈവേർട്ടർ. നമുക്ക് ഈ body jets, rain shower, rain ഷവറിൽ തന്നെ വാട്ടർഫോൾ, മിസ്റ്റ് എല്ലാം ഉള്ള വരുന്നത് അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ്.
മിക്സ് ചെയ്ത് വരുന്നത്. ഓ ഓ ഓക്കെ, അങ്ങനെ അതിൻ്റെ ഒരു സ്റ്റുഡിയോ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇത് ഈ ഹൈറ്റിലും ഇതിൽ കുറച്ചും ഒക്കെ നമ്മുടെ തോന്നിയ വാസത്തിന് സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത.
അതെ ചെയ്യാ. അതെ അതെ.
ഇതിപ്പോൾ പാരിവെയറിൻ്റെ ആണോ ഇത്?
വരി വരുന്നതിന് ബാട്ടപ്സ്, അവർക്കെല്ലാം ഫുൾ പ്രോഡക്റ്റ്, ഷവർ പാനൽസ് എല്ലാം ഉണ്ട്.
ഓ ബാ ഓ ഉള്ളൊരു ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നതായി കാണുന്നത്.
അതെല്ലാം നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നു. അതെ അതെ
ഇത് നോർമലിയേ നമുക്കിപ്പോൾ ഏത് സാധനം ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ തരത്തിലുള്ള അല്ലെങ്കിൽ എല്ലാ മോഡൽസും നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. കളർ വെറൈറ്റീസും ഒക്കെ നമുക്ക് ഇതിൽ അവൈലബിൾ അല്ലേ?
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്. പാരിവേറിൻ്റെ ഇപ്പോൾ ഏറ്റവും പുതിയ ഓഫറിങ് അതാണ്. ഈ ഈ പറഞ്ഞ കളർ റേഞ്ചസ് അവർ ഇപ്പോൾ ലോഞ്ച് ചെയ്തതാണ്.
ഓ
അത് ഫുൾ ആക്സസറീസ് അടക്കം കളറിൽ കിട്ടും കിട്ടും കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ദാ നമ്മൾ അപ്പുറേ പറഞ്ഞതാണ്, എന്നാൽ പോലും ദാ ഈ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അതിൻ്റെ സൈസും ഒക്കെ വ്യത്യാസപ്പെടുത്തിയിട്ടുള്ള ഷവറ്, അതിൻ്റെ ബാക്കിയുള്ള ആക്സറീസ് എല്ലാം.
ഹെഡ് ഇപ്പോൾ ജനറലി കസ്റ്റമേഴ്സ് അങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡൈവേർട്ടറിൻ്റെ ഒരു ഹെഡ് എടുത്താൽ ആ ഹെഡിലുള്ള ടാപ്സ്, ആംഗിൾ വാൽവ്സിൻ്റെ ഹെഡ്, എല്ലാത്തിൻ്റെ ഹെഡ് അവർ സിമിലർ ആയിട്ടായിരിക്കും ചോദിക്കുക.
ഓ അതെ,
അങ്ങനത്തെ പാനൽ വൈസാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് അക്വാ എന്ന് പറഞ്ഞ പാനലിൻ്റെ ഒരു യൂണിറ്റാണ്. അതിൻ്റെ അപ്പോൾ എല്ലാ ഹെഡും ഇതുപോലെ തന്നെ ആയിരിക്കും വരിക വരിക.
ഓ ആ സിമിലർ ആയിരിക്കും അല്ലേ? പിന്നെ നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു വീട്ടിലേക്ക് കൊടുക്കാൻ പറ്റുന്ന എന്താ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റത്തില്ല, എന്നാൽ പോലും നമ്മുടെ എന്താ പറയുക ഫേബറിൻ്റെ ഉൾപ്പെടെയുള്ള hood and hob ഉൾപ്പെടെയാണ്.
kitchen hood and hob ഉണ്ട്, കിച്ചൺ സിങ്ക്സ് ഉണ്ട്, അതിൻ്റെ ഫോസറ്റ്സ്, പ്രത്യേകിച്ച് പുൾ ഔട്ട് ഫോസറ്റ്സ്, അങ്ങനത്തെ ഫുൾ റേഞ്ച് നമുക്ക് ഉണ്ട്.
ഓ ഓ
ഫ്രാങ്കെ, ഫേബർ എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്.
ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞാണ് ഭാരത് ഏജൻസീസ് എത്ര വർഷം
അതെ അതെ അറുപത്തി ഒന്നിൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ സ്റ്റാർട്ട് ചെയ്തതാണ്.
സ്റ്റാർട്ട് ചെയ്താണ്?
അത് കഴിഞ്ഞ് ഫാദറാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ സിക്സ്റ്റി വൺ തൊട്ട് നി- അതേ ബിൽഡിങ്ങിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ സ്റ്റുഡിയോ കോൺസെപ്റ്റ് എല്ലാം വന്നപ്പോൾ അതിൻ്റെ അകത്ത് ഇനി എക്സ്പാൻഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഇത് ഡെഡിക്കേറ്റഡ് ഷോറൂം.
ഓ
ഈ thirty thousand square feet full ഷോറൂമാണ്.
ഓ
ഞങ്ങളുടെ ഗോഡൗൺ എല്ലാം ഡിഫറെൻ്റ് ആണ്. ഇത്രയും ഏരിയ മൊത്തം എല്ലാ കമ്പനിയുടെ ഇൻഡിവിജ്വൽ സ്റ്റുഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് ചാരങ്കാട് സെറാമിക്സ് എന്ന് പറയുന്നത്.
യെസ്, അതായത് ഒരു അറുപത്തിനാല് വർഷത്തെ പാരമ്പര്യം.
അതെ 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 അതെ
എൻ്റെയൊക്കെ അച്ഛൻ്റെ പ്രായമുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസിനെന്ന് പറയേണ്ടി വരും, അങ്ങനെയാണല്ലോ.
അതെ അതെ എൻ്റെ ഫാദറിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ.
ആ സീരിയസ്ലി തന്നെയാണല്ലോ.
അതെ
നമുക്ക് സർവീസ് നമ്മൾ എവിടെയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? അതായത് ഡെലിവറി
ചേട്ടാ, ഓൾ കേരള നമുക്ക് ഡെലിവറി, അതായത് ഒരു സർട്ടൺ ഒരു വീട്ടിലേക്കുള്ള ഫുൾ സാധനമൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
ഇനി അതല്ല, കസ്റ്റമറിന് ഇത് കുറവാണ്, രണ്ടെണ്ണം ക്ലബ് ചെയ്തും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഓ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിഫ്റ്റി തൗസൻഡേ ഉള്ളൂ, കുറച്ച് ദൂരെയാണ് സ്ഥലം, നമുക്ക് ആ ആ സൈഡിലോട്ട് എന്തെങ്കിലും ഒരു ഡെലിവറി വരുമ്പോൾ ഞങ്ങൾ ക്ലബ് ചെയ്തും കൊടുക്കും.
ഓ
അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങളിവിടെ സിംഗിൾ ബാച്ചിലായിരിക്കും സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ മാക്സിമം നോക്കുക.
ആ ഹാ ഹാ ഓ
ടൈൽസിൻ്റെ ഇതിൽ ബാച്ച് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ,
അതൊരു ടു വീക്സ് മിനിമം ടൈം. ഇപ്പോൾ മോർബിൽ നിന്നാണെങ്കിൽ മിനിമം ടു വീക്സ് വേണം. കളേഴ്സിൽ നിന്നാണെങ്കിൽ ഒരു മൂന്നോ നാലോ, തിരുപ്പതി ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഉവ്വ,
അപ്പോൾ അങ്ങനെ യുണീക്ക് പ്രോഡക്ട്സ് ഡിസൈൻ ചെയ്യാൻ അല്ലെങ്കിൽ വേണം എന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് അഡ്വാൻസ് ചെയ്ത് വന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും നല്ലതാണ്. അവർക്ക് അത്രയും കോമ്പിനേഷൻസ് ചെക്ക് ചെയ്യാനും എല്ലാം പറ്റും.
അതെ അതെ
അതല്ല, നോർമൽ പ്രോഡക്ട്സ് എല്ലാം ഫുള്ള് നമ്മുടെ അടുത്ത് സിംഗിൾ ബാച്ച് സ്റ്റോക്ക് ഉണ്ട്.
കൊടുക്കാനുണ്ട്.
അതല്ലെങ്കിൽ നമ്മൾ ബാച്ച് മിക്സ് ചെയ്തൊക്കെ അവിടുന്ന് ഇവിടുന്നും ഒക്കെ എടുത്ത് കൊടുക്കുക. അങ്ങനത്തെ പരിപാടി നമ്മൾ എൻ്റർടൈനേ ചെയ്യുന്നില്ല. നമ്മൾ സിംഗിൾ ബാച്ച് കൊടുക്കാനാണ് മാക്സിമം ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
അല്ലെങ്കിൽ കളർ വേരിയേഷൻസ്, അല്ലെങ്കിൽ തികയാതെ വരുമ്പോൾ കൊടുക്കാൻ പറ്റാത്ത പ്രോബ്ലംസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്.
ഓ ഓ ഓ
അത് റെക്ടിഫൈ ചെയ്യാനാണ് നമ്മൾ അഡ്വാൻസ് ചെയ്ത് പറയുന്നത്. എല്ലായിടത്തും നോക്കി ലാസ്റ്റ് നമ്മുടെ അടുത്ത് വന്നാൽ മതി, ബെസ്റ്റ് റേറ്റിൽ ഞാൻ സാധനം കൊടുക്കുക.
സാധനം തരും.
അറ്റ് പാർ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഏറ്റവും കുറവൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അപ്പുറത്തെ കടയിൽ ഇരിക്കുന്ന ആൾ എന്ത് റേറ്റാണ് പറയുന്നത്.
ആ പിന്നെ പിന്നെ പിന്നെ
പക്ഷേ അറ്റ് പാർ നിങ്ങളുടെ നിങ്ങൾ നോക്കിയ കടയിൽ അറ്റ്ലീസ്റ്റ് ആ വിലയിലെങ്കിലും ഞാൻ സാധനം തരും. നല്ല സർവീസിൽ സിംഗിൾ ബാച്ച് സാധനം അവിടെ എത്തിച്ചേരും എത്തിച്ചേരാൻ പറ്റും.
നമുക്ക് തരാൻ പറ്റും. യെസ്. അപ്പോൾ ഞാൻ വീണ്ടും പറയട്ടെ, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ണൂർ ഒരാൾക്ക് ചേർത്തല എവിടെയാണെന്ന് അറിയാൻ സാധിക്കത്തില്ല.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ആലപ്പുഴ ജില്ല ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ദാ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഒപ്പം നമ്പറും. ഞാൻ വീണ്ടും പറയട്ടെ, നിങ്ങൾ വീട് പണിയാനെടുക്കുന്ന മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ അതിന് മുകളിലുമാണ്. ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഒരു ദിവസം നിങ്ങൾ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് മുന്നൂറ്ററുപത്തിനാല് ദിവസം കിട്ടും. സാ ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ ഒരു ദിവസം മാറ്റി വെച്ച് വായോ, കാര്യം ഇതൊക്കെ ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് കണ്ടു തന്നെ എടുക്കേണ്ട സാധനമാണ്.
അതെ എക്സ്പീരിയൻസ് ചെയ്ത കസ്റ്റമർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
യെസ്,
വന്ന് കണ്ട് അവർക്ക് ഇഷ്ടപ്പെടട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഐഡിയ.
തീർച്ചയായിട്ടും. ഏതൊരു ഷോറൂം ചെയ്യുമ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അത് ചുമ്മാ വരാനായിട്ടല്ല, നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സൊല്യൂഷൻ അവർക്ക് കൊടുക്കാൻ പറ്റും എന്നതുകൊണ്ട് അത് അതൊരു ഷോറൂം തുടങ്ങിയപ്പോഴാണ് എനിക്കതിൻ്റെ വ്യക്തമായിട്ടുള്ള സാധനം കിട്ടുന്നത്.
കിട്ടിയത്. Thank you ചേട്ടാ, thank you so much, thank you very much.
അപ്പോൾ Ananda, thank you so much, thank you so much. കാരണം എടുത്തു പറയട്ടെ, എൻ്റെ എല്ലാം റെഫറൻസാണ്. ഞാൻ റെഫറൻസ് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ വ്യക്തിൻ്റെ കാര്യം മനുവാണ് എൻ്റെ നമ്പർ കൊടുക്കുന്നത്.
അതെ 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 അതെ
ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോ ആയിട്ട് Tile showroom മനുവിൻ്റെതാണ് എപ്പോഴും ചെയ്യുന്നത്.
മനുവിൻ്റെയാണ്. മനു
എൻ്റെ എല്ലാം റെഫറൻസാണ്. ഒറ്റ റീസണുള്ളൂ, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സർവീസ് ഇവർ തരും എന്നത് തന്നെയാണ് ആ റീസൺ. ആ സർവീസ് കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോണ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രൊഡക്റ്റിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ അവർ ചെയ്തു തരുന്നതാണ്.
hundred percent hundred percent. Thank you,
അപ്പോൾ വീണ്ടും കാണാം. Thank you so much.
thank you.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ വീണ്ടും കാണാം അടുത്ത വീഡിയോ. അതൊരിക്കലും Ajay Shankar signing off, doctor.